ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തി സെറ്റുകളും അതുപോലെ തന്നെ സാരികളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് ഫസ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടണിൽ ഫുൾ കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. Forty eight inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. നല്ലൊരു അനാർക്കലി ടോപ്പാണ്. സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ പാരലൽ ബോട്ടമാണ്. ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് കളറിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർട്ടി വൺ ആണ്. ഇത് വരുന്നത് നല്ലൊരു അതുപോലെ തന്നെ നല്ല കോട്ടണിൽ വരുന്ന ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. യോക്കിലേക്ക് ഇതുപോലെ റിച്ച് ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് വയലറ്റാണ് ഷെയ്ഡ് വരുന്നത്. പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റി വൺ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. ബോട്ടം എൻഡിലേക്ക് വരുമ്പോഴും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ദുപ്പട്ടയിലും സ്കാറ്റേഡായിട്ട് ചെറിയ എംബ്രോയ്ഡറി വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ സ്ലീവ് എൻഡിലും യോക്കിലേക്കും അതുപോലെ ബോട്ടം എൻഡിലുമൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് വരുന്ന ഖാദി കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ഇതുപോലെ ബട്ടൺ വർക്കും ചെയ്ത് ഒരു ഇൻവേർട്ടഡ് സ്ലീവ് ടൈപ്പിലാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ഈ ഇതുപോലെ എൻഡ് പാർട്ടിലേക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ബട്ടൺ വർക്കും വരുന്നുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി ഖാദി കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളുടെ കളക്ഷനാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ ബട്ടർഫ്ലൈ സെൽഫ് പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല സെൽഫ് പ്രിൻ്റാണ് വരുന്നത്. വൈറ്റ് കളർ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു മീറ്റർ ബ്ലൗസാണുള്ളത്. കോട്ടണിൽ വരുന്ന ഇതിൽ വരുമ്പോൾ ലക്നവി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ്. ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ്. ലക്നവി വർക്കാണ് ചെയ്തിരിക്കുന്ന. ബ്ലൗസിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഒരു മീറ്റർ ഉണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു ബീജ് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാം നല്ല ഡസ്റ്റി കളേഴ്സിൽ വരുന്ന ഇത് ഡസ്റ്റി പിങ്കാണ് കളർ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജോർജറ്റ് സാരിയാണ്. ഫങ്ഷനൊക്കെ വെയർ ചെയ്യാവുന്ന നല്ല സാരികളാണ് ഇത്. ഇതും ജോർജറ്റ് തന്നെ വരുന്ന സാരികളാണ്. ഇതിൽ ഫുൾ ഓഫ് രണ്ട് മില്ലിമീറ്ററിൻ്റെ സീക്വൻസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് എം എമ്മിൽ വരുന്ന സീക്വൻസ് വർക്ക് ഫുൾ ഓഫ് സാരിയിൽ ഓൾ ത്രൂ ചെയ്തിട്ടുണ്ട്. സൈഡിലേക്കൊക്കെ വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റുകളാണ്. ആറ് മുപ്പത് മീറ്ററാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. എയ്റ്റ് തേർട്ടി വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത്രയും കളർ വേരിയൻസ് വരുന്നുണ്ട്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണിത്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറ്, വൈറ്റ് കളറ് എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളർ വേരിയൻസ്. ഇതുപോലെ ഫുൾ ഓഫ് റിച്ച് ആയിട്ടും ഫുൾ സ്കാറ്റേഡ് ആയിട്ടുള്ള സീക്വൻസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ സാരിയിൽ ഫുള്ളും ചെയ്ത് ഈ സീക്വൻസ് വർക്കുകൾ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ് ഷെയ്ഡുകളിലാണ് വരുന്നത്. അതുപോലെ ബ്ലാക്കൊക്കെ ഡാർക്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. ഇതും ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. ഫങ്ഷൻ വെയറായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റൈൽ ചെയ്യാവുന്ന സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ബാംഗ്ലൂർ സാറ്റിനിലാണ്. ബ്ലൗസും ഇതുപോലെ പ്രിൻ്റഡായിട്ട് ബോർഡേഴ്സിലേക്ക് പ്രിൻറ്റുകൾ വരുന്ന ബ്ലൗസാണ്. എയ്റ്റ് തേർട്ടി നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഫങ്ഷൻ വെയറിന് പറ്റിയ നല്ല അടിപൊളി സാരിയാണ്. ഫുൾ ഓഫ് സീക്വൻസ് വർക്കാണ് ഇതിൽ വരുന്നത്. രണ്ട് രണ്ട് എം എമ്മിൻ്റെ ഫുൾ റിച്ചായിട്ട് തന്നെ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. നല്ല മൾട്ടി കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇത് ബ്ലാക്ക് ബ്ലൗസും ബോർഡേഴ്സിലേക്ക് ഇതുപോലെ ഇതാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസ്. വേറെ ബ്ലൗസ് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ഫുൾ ഓഫ് സീക്വൻസ് വർക്ക് വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ഇത് വരുന്ന ഡോല സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഫുൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. പ്രിൻ്റഡായിട്ട് ബോഡി പാർട്ടിലേക്ക് പ്രിൻ്റഡായിട്ടും ബ്ലൗസിലും ജക്കോട്ട് ബോർഡറും വരുന്നുണ്ട്. എയ്റ്റ് ഫോർട്ടി വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി, പ്രൈസിനേക്കാൾ നല്ല വർത്തായിട്ടുള്ളൊരു സാരിയാണ് ഇത്. മുമ്പൊക്കെ നമ്മൾ ഒത്തിരി എടുത്ത് വളരെ ഡിമാൻഡുള്ളൊരു സാരിയാണ്, ഒത്തിരി കൊടുത്തിട്ടുള്ള ഒരു സാരിയാണത്. ഇത് വരുന്നത് മൈസൂർ സിൽക്കാണ് സാരി വരുന്നത്. എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മൈസൂർ സിൽക്കിൽ നല്ല നല്ലൊരു ഫ്ലോവി മെറ്റീരിയലാണ് വരുന്നത്. ഒഴുക്കി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. സിൽക്ക് പോലെ ഇങ്ങനെ ഇരിക്കുന്നതല്ല, നല്ല ഒഴുക്കി കിടക്കുന്ന സൈസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി മൾട്ടി കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരി ആണ് ഇത് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ വരുന്ന ജെറി വർക്കുകളാണ് വരുന്നത്. ജെറി ലൈൻസാണ് വരുന്നത്, സെറി ലൈൻസ് ആണ് വരുന്നത്. എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപയാണ് സാരിയുടെ പ്രൈസ് വരുന്നത്. ഇത്രയും കള കളേഴ്സിൽ വരുന്ന നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുകയാണ് വരുന്ന വേണ്ടത്. ഇതുപോലെയാണ് സാരി വരുന്നത്. ഫുൾ ഓഫ് സെറി വർക്കുകളും ബോർഡേഴ്സിലൊക്കെ റിച്ചായിട്ട് സെറി വർക്കുകളൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് നമ്മുടെ ഡെലിവറി ടൈമിന് ഡെലിവറി ടൈം വരുന്നത്. നാലഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് കിട്ടിയില്ല എന്ന് ആരും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് വരുന്നത് നല്ല ഫുൾ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഈ ടോപ്പിൽ കാണുന്ന ഫുള്ളും ഈ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അതുപോലെ ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്കും ഫ്ലോറൽ എംബ്രോയ്ഡറി ഡിസൈൻ എംബ്രോയ്ഡറികൾ വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ നെക്കിൽ വരുന്നത് നല്ല റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോ ത്രെഡ് എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ്.
ഇതിൻ്റെ നെക്കിലും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ സിക്സ് നയൻ ആണ്. നല്ലൊരു നല്ലൊരു പ്രീമിയം മെറ്റീരിയലിൽ വരുന്ന ഒരു കളക്ഷനാണ്. അതൊരു ബീജ് കളറിലും അതുപോലെ ഒരു പിങ്ക് കളറിലുമാണ് വരുന്നത്. ഇത് റോമൻ സിൽക്കിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ടു ഇഞ്ചാണ് top length, forty one inch bottom length വരുന്നുണ്ട്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് നല്ല ഫ്രഞ്ച് ക്രേപ്പ് അതിൽ വരുന്ന നല്ല ഫ്ലോവി ടൈപ്പ് നല്ലൊരു അടിപൊളി ഒരു ദുപ്പട്ടയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസ് വരുന്നത്. റെഡാണ് കളർ വരുന്നത്, റെഡ് കളറിലാണ് വരുന്നത്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് വരുന്നത് നല്ല റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. സീക്വൻസ് ആൻഡ് എംബ്രോയ്ഡറി വർക്കുകളാണ്. പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ്. ഇതുപോലെ റിച്ചായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് കോട്ടണിൽ വരുന്ന അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ അനുഗ്രഹ പാറ്റേണിലാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. അനുഗ്രഹ പാറ്റേണിലേക്ക് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ലൊരു നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ, നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഒരു നല്ലൊരു ഗ്രീൻ കളറും ലൈറ്റ് ഗ്രീനും റെഡും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ലൊരു റിച്ച് ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പാണ് വരുന്നത്. അതുപോലെ നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്കും ലെങ്ത്ത് വേണ്ടവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഇതാണ് ഇതിൻ്റെ കളറ്. ഫസ്റ്റ് എങ്കിൽ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ലൈറ്റ് ഗ്രീൻ, അതുപോലെ ഒരു റെഡ്, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. അപ്പോൾ ഒരു വൺ മന്തിനുള്ളിലായിട്ട് നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ, അതുപോലെ നമ്മുടെ ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം ജെന്യുവിനായിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നവരെ, അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യുന്നവരെ, ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ഇത് വരുന്നത് നല്ല കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫുൾ കോട്ടണിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. നെക്കിലേക്കൊക്കെ ഇതുപോലെ റിച്ചായിട്ട് തന്നെ embroidery work, thread embroidery, sequence വർക്കുകളാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ പിൻടക്ക് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും വരുമ്പോൾ നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലേക്കും അതുപോലെ ബോട്ടം എൻഡിലേക്കും നല്ല വീതിയിൽ ഭംഗിയുള്ളൊരു ലേസ് വർക്കാണ്. ഇതുപോലെ നെക്ക് ലൈനിൽ റിച്ചായിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പിൻടക്ക് വർക്കുകളാണ് യോക്കിലേക്ക് വരുന്നത്. അപ്പോൾ വൺ വൺ സെവൻ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു നേവി ബ്ലൂ ആണ്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും അവൈലബിൾ ആണ്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലുമാണ് വരുന്നത്.
അപ്പോൾ നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഇതിൽ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിരിക്കുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Thirty eight bottom, thirty eight മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നയൻ തേർട്ടി വൺ ആണ് പ്രൈസ് വരുന്നത്. നെക്കും നല്ലൊരു സ്റ്റി കാന്ത സ്റ്റിച്ച് വർക്കും അതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കും നെക്കിൽ വരുന്നുണ്ട്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പീച്ച് ഷെയ്ഡാണ്. നല്ലൊരു ലൈറ്റ് പീച്ചാണ് ഷെയ്ഡ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. കോട്ടണിൽ, ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു സാൻഡൽ കളറാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ മിറർ വർക്കും സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാൻഡൽ കളറിലും അതുപോലെ ഒരു വൈറ്റ് കളറിലുമാണ് അവൈല അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.